ഉത്തര കേരളത്തിൽ അതിവേഗം വളരുന്ന ലബോറട്ടറി ശൃംഖലയായ ലിയോ ലാബ്സിന്റെയും ഇന്ത്യയിലെ നമ്പർ 1 ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണായ നാച്ചുറൽസിന്റെയും സേവനം ഇപ്പോൾ നിലമ്പൂരിലും. നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിൽ ലിയോ കളക്റ്റീവ് ബിൽഡിംഗിലാണ് പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്.
എല്ലാവരും വന്നോളൂ, എല്ലാവരും വന്നോളൂ, ഇങ്ങോട്ട് വന്നോ. വന്നോളൂ.
ലിയോ ലാബിന്റെ ഉദ്ഘാടനം മാനേജിംഗ് പാർട്ട്ണറും അബ്രിക്കോ ഗ്രൂപ്പ് ചെയർമാനുമായ ഷാജി നിലമ്പൂരിന്റെ മാതാവ് സുനാബി ഗിബ്ദയും നാച്ചുറൽസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിന്റെ ഉദ്ഘാടനം ഷാജി നിലമ്പൂരിന്റെ പത്നി മറിയ കനിറാലിയും നിർവഹിച്ചു. Leo Labs and Leo Collective managing director doctor E Sajeevan അധ്യക്ഷത വഹിച്ചു. കാലഘട്ടത്തിനനുസൃതമായുള്ള അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര ഗുണനിലവാരം ഉറപ്പു നൽകുന്ന റഫറൽ ലബോറട്ടറി സംവിധാനം, വിദഗ്ധരായ പാത്തോളജിസ്റ്റുകളുടെയും പരിചയസമ്പന്നരായ ലാബ് ടെക്നീഷ്യന്മാരുടെയും സേവനം തുടങ്ങിയവ ഏവർക്കും ലഭ്യമാക്കുക എന്നതാണ് ലിയോ ക്ലിനിക്കൽ ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ ലക്ഷ്യം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും ഓഗസ്റ്റ് 31 വരെ 50% ഡിസ്കൗണ്ടും വിവിധ തരം ഹെൽത്ത് പാക്കേജുകളും ലഭിക്കും. കൂടാതെ ടെസ്റ്റുകൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്ക് മാത്രമാണ് ഇവിടെ ഈടാക്കുന്നത്. വെറും 10 രൂപയ്ക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യാം. വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള രക്തശേഖരണവും പരിശോധനകളും രോഗികളുടെ സൗകര്യാർത്ഥം പരിശോധനയ്ക്കായി വീടുകളിലെത്തി രക്തം മുതലായവ ശേഖരിക്കുന്നതിനുള്ള സൗകര്യവും ലിയോ ക്ലിനിക്കൽ ഡയഗ്നോസ്റ്റിക് സെന്റർ ഒരുക്കിയിരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് സ്ഥാപനം പ്രവർത്തിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 7034422661 എന്ന ഫോൺ നമ്പറിൽ നേരിൽ ബന്ധപ്പെടാം. Cosmetic centre, ultrasound scanning, opticals എന്നിവയും വൈകാതെ തന്നെ രണ്ടാം ഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിക്കും.
നമ്മളൊരു ലാബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിന്ന് ഇവിടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ അല്ലെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ ഇല്ലാത്ത തരത്തിലുള്ള ഏറ്റവും ഫാസ്റ്റായിട്ട് കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാ റിപ്പോർട്ടും കൊടുക്കുക. രണ്ടാമത് ഏറ്റവും അക്യുറേറ്റ് ആയിട്ടാണ് നമ്മളെ ഇവിടെയുള്ള മെഷീൻസ് ഒക്കെ തന്നെ ഒരുപക്ഷെ യൂറോപ്പിലോ അമേരിക്കയിലോ കാണുന്ന തരത്തിലുള്ള ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയുള്ള മെഷീൻസാണ്. പിന്നെ നമുക്ക് ഷാജിൻ്റെയും കൂടി താല്പര്യമായിരുന്നു പരമാവധി ചെലവ് കുറച്ച് കൊടുക്കുക എന്നുള്ളത്. കാരണം നമ്മളിപ്പോൾ ഇന്ന് നാട്ടിൽ കിട്ടുന്ന ഏറ്റവും ചെറിയ ലാബിൽ കിട്ടുന്ന ചാർജിനേക്കാൾ ഒരു ഉറുപ്പ്യം കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു പോളിസി. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും, നാളെ മുതൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഏറ്റവും വേഗത്തിൽ, അത് തന്നെ പരമാവധി ചെലവ് കുറച്ചിട്ടായിരിക്കും ഇവിടെ ഉണ്ടാകുക. കാരണം ഈ സെറ്റപ്പ് കാണുമ്പോൾ നാട്ടുകാരായ നമ്മളാരും, ഞാനടക്കം പെട്ടെന്ന് വിചാരിക്കും ഇത് ഭയങ്കര അത് കത്തിയായിരിക്കും വിചാരിക്കും. പക്ഷെ നിങ്ങൾ അനുഭവിക്കുക, വരിക, ചെയ്യുക, അപ്പോൾ മനസ്സിലാവും.
സൗന്ദര്യ പരിപാലനത്തിന് ഗുണനിലവാരത്തോടു കൂടിയ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് നാച്ചുറൽസ് മുൻഗണന നൽകുന്നത്. ലേഡീസിനും ജെൻസിനുമായുള്ള വിവിധ തരം ഹെയർ കട്ടുകൾ, kids cut, hair colouring, hair wash, smoothening, straightening, keratin, Botox, മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ തരം ഫേഷ്യലുകൾ, വിവിധ തരം മാസ്കുകൾ, മസാജിംഗ് എന്നിവയും നെയിൽ പോളിഷ്, നെയിൽ ആർട്ട് തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭിക്കും. സ്കിൻ കെയറിങ്ങിനായി ടാൻ ക്ലിയർ, ബ്ലീച്ചിങ്, വാക്സിംഗ് കൂടാതെ pedicure, manicure, bridal package, groom packages, bridal makeup, groom makeup സേവനങ്ങളും ലഭ്യമാണ്. വിദഗ്ധരും പരിചയസമ്പന്നരുമായ ബ്യൂട്ടീഷ്യൻസിന്റെ സേവനങ്ങളും അത്യാധുനിക സൗകര്യങ്ങളും മറ്റും പ്രത്യേകതകളാണ്. നാച്ചുറൽസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് 8118888673 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഞങ്ങളിപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത് നാച്ചുറൽസിന്റെ ഫ്രാഞ്ചൈസിയാണ്. ഇന്ത്യയിൽ ഏകദേശം ഒരു 800-ഓളം ഔട്ട്ലെറ്റ് നാച്ചുറൽസിനുണ്ട്. അതിലിപ്പോൾ ഒരു നമ്മുടെ അതിന്റെ ഒരു ഇന്നത്തെ ദിവസം നാച്ചുറൽസിന്റെ ആദ്യത്തെ ഒരു ഔട്ട്ലെറ്റാണ് ഇവിടെ നിലമ്പൂർ. നമ്മളിപ്പം മലപ്പുറത്ത് നാല് ഔട്ട്ലെറ്റ്സ് ആണ് മൊത്തമായിട്ടുള്ളത്. കോട്ടക്കല്ല് രണ്ട് ഔട്ട്ലെറ്റ്സും പിന്നെ ഒരെണ്ണം ഉള്ളത് പെരിന്തൽമണ്ണയാണ്. മൂന്നാമത്തെ ഔട്ട്ലെറ്റ്സ് ആണ് നമുക്കിവിടെ നിലമ്പൂരുള്ളത്. നാച്ചുറൽസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഒരുവിധം പുറത്ത് സഞ്ചരിക്കുന്ന എല്ലാവർക്കും നാച്ചുറൽസിനെ കുറിച്ച് അറിയുന്നതായിരിക്കും. ഡോക്ടർ പറഞ്ഞ പോലെ വളരെ ചെറിയ പൈസക്ക് നല്ല രീതിയിലുള്ള ഏറ്റവും വൃത്തിയായിട്ടുള്ള ഹൈജീനും വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്റ്റാഫുകളായിരിക്കും നമ്മുടെ അടുത്ത് ഉണ്ടാവുക. നിങ്ങളൊരു പ്രാവശ്യം വന്ന് എന്തായാലും പരീക്ഷിച്ച് നോക്കണം. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരും.
വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനാവശ്യമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. Business desk, ONE TV.